ഹായ് ഹലോ ഗൈസ്, അപ്പോൾ ഇതാ ഞാൻ ബ്രെഡ് പൊരിക്കുന്ന പണിയിലാണ് കേട്ടോ. ബ്രെഡും മുട്ടയും കൂടെ. ചട്ടി നല്ല ചൂടായി. ഇപ്പം ഞാൻ 2 മുട്ട എടുത്തിട്ട് കുറച്ച് ഞാൻ പൊരിച്ച് വെച്ചിട്ടോ. 2 മുട്ട എടുത്തു. എന്നിട്ട് അതിനകത്ത് കുറച്ച് ഷുഗർ ആഡ് ചെയ്തു. 2 ഏലക്കായ, 3 ഏലക്കായ പൊടിച്ചിട്ടു. കുറച്ച് ഷുഗറ്, 3 ഏലക്കായ പൊടിച്ചത്, 2 കോഴിമുട്ട, ഇതെല്ലാം കൂടെ നന്നാക്കി അടിച്ചെടുത്തിട്ട് അതാ നമ്മളെ പശുവിൻ നെയ്യിൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ ഇഫ്താർ ഇതാണ്. ഇന്നത്തെ നോമ്പ് തുറ അപ്പോഴാണ് കഴിഞ്ഞ്. അതിൻ്റെ വിശേഷം ഞാൻ പറയാം. ഇന്നൊരു ഇഫ്താറിന് പോയി. ഇഫ്താർ പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യണ മാൾ ഓഫ് മുക്കത്തിലെ ഒരു ഔട്ട്ലെറ്റിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടെ ഇന്ന് ഇഫ്താർ വിരുന്നുണ്ടായിരുന്നു എല്ലാ സ്റ്റാഫുകൾക്കും, എല്ലാ ഷോപ്പിലെ സ്റ്റാഫുകൾക്കും, പിന്നെ മാളിലുള്ളവർക്കൊക്കെ കൂടെ ആയിട്ട് നല്ല ഇഫ്താറായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡ്, ചിക്കൻ ബിരിയാണി, പിന്നെ സമൂസ, കട്ട്ലറ്റ്, ഫ്രൂട്ട്സ്, ജ്യൂസ്, അങ്ങനെ സാലഡൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ഇഫ്താർ വിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് കഴിച്ച് ഇപ്പം ഇങ്ങോട്ട് വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയപ്പോഴാണ് ഒരു കാര്യം ഓർത്തെ, മുട്ട ഞാൻ എന്നോ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. കഴിഞ്ഞ ലീവിന് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ ലീവിനെങ്കിലും അത് എടുത്ത് ഇപ്പം ഇന്നോ നാളെ ആയിട്ട് അത് തീർത്തില്ലെങ്കിലുണ്ടല്ലോ അത് ചിലപ്പോൾ കേടാവും. അപ്പം ഞാനിതാ എടുത്തിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ബ്രെഡ് പൊരിക്കുകയാണ്. ഞാനത് സമൂസ ഉണ്ടാക്കണം, പിന്നെ എന്താ കട്ട്ലറ്റ് ഉണ്ടാക്കണം, മുട്ട വെച്ചിട്ട് പിന്നെ എന്താ ചിരിമുട്ട എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതുണ്ടാക്കണം എന്നൊക്കെ. അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ ഉണ്ടാക്കണം വിചാരിച്ചിട്ട് കൊണ്ടുപോയി വെച്ചതാണ്. പക്ഷെ എനിക്കതിന് നേരം കിട്ടിയില്ല. അത് നമ്മൾ ലാസ്റ്റത്തെ ബ്രെഡും കൂടെ ഞാൻ പൊരിച്ചെടുക്കട്ടെ. 2 മുട്ടയിൽ ചെയ്തതാട്ടോ അത്. ഞാൻ ഇത് ഫുള്ളായിട്ട് കഴിക്കുമോ എനിക്ക് പറയാൻ അറിയില്ല, കാരണം ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അപ്പം ഇതാ അത് ഇതെന്തോന്നായിപ്പോയി, ഇത് പിന്നിപ്പോയി. ബാക്കിയൊക്കെ ഇതാ സെറ്റാണ്, എനിക്ക് കഴിക്കാൻ സെറ്റായിട്ടുണ്ട്. ഇതാണ് ഇന്ന് ഞാൻ ബ്രെഡാണ് ഇന്ന് പൊരിച്ചത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഒക്കെ കഴിച്ച് നോമ്പൊക്കെ തുറന്ന് ഇപ്പോൾ സ്നാക്കായിട്ട് കുറച്ചായിട്ട് വേണമെങ്കിൽ വിശക്കുന്നൊന്നുമില്ല. ബിരിയാണി നല്ലപോലെ തട്ടിയിട്ടുണ്ട്, അത്യാവശ്യം നല്ലപോലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യട്ടെ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, ലൈക്ക് ചെയ്യ്, കമൻറ്റ് ചെയ്യ്, ഷെയർ ചെയ്യണേ. See you again.